ഇന്ന് ചെയ്യാൻ പോകുന്ന എന്നാന്ന് വെച്ചാൽ നല്ല നാടൻ മട്ടൻ കറി. ആലോചിച്ച് നോക്കിയാൽ നല്ല കുറുകിയ നാടൻ മട്ടൻ കറിയില്ലേ, അതും നല്ല നെയ്ച്ചോറുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നെയ്ച്ചോറിന് വലിയ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഒരു 3 ഇൻഗ്രീഡിയൻറ്റേ ഞാൻ എക്സ്ട്രാ ചേർത്തിട്ടുള്ളൂ. അത് മാത്രമേ നെയ്ച്ചോറിന് എക്സ്ട്രാ വരുന്നുള്ളൂ. അല്ലാതെല്ലാം നമുക്കറിയാം എന്നാക്കിയാ ചേർക്കണ്ടേന്നേ. ഇത് ബാസ്മതി റൈസാന്നു. പിന്നെ അതിന് ചേർക്കാനുള്ള സ്പൈസസ് എന്ന് പറഞ്ഞാൽ എല്ലാം ഒന്നുമില്ല, കുറച്ച് പട്ട, പിന്നെ ഇച്ചിരി ഏലക്ക, ഒക്കെ ഫ്ലേവറിങ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇച്ചിരി ഗ്രാമ്പു, പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇത് മാത്രമേ സ്പൈസായിട്ട് വരുന്നുള്ളൂ. പിന്നെ ഈ നെയ്ച്ചോറിന് എണ്ണ ഉപയോഗിക്കാനൊക്കത്തില്ലല്ലോ, അതുകൊണ്ട് നെയ്യ്, പിന്നെ ഇച്ചിരി വറുത്തിടാൻ മുന്തിരിങ്ങായ, പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് വേണം വറുത്തിടാൻ, പിന്നെ ഒരു ഉള്ളി, ഒരു കപ്പ് അരിയേ ഉള്ളൂ. അന്നേരം ഒരു ഗ്ലാസ് അരിക്ക് ഒരു ഉള്ളിയാണ് ഞാൻ എടുത്തേക്കുന്നത്, അത് വറുത്തിടാനുള്ള ഉള്ളിയാണ്. പിന്നെ എനിക്ക് അല്ലാതെ ഒരു 2 വലിയ സവാള ചോറിനിടാൻ വേണ്ടിയിട്ട് കുറച്ച് വേണം. ഇതിനകത്ത് ഇച്ചിരി രമ്പയില ഇടും, വേണം കേട്ടോ, രമ്പയ്ക്ക് നല്ലൊരു ഫ്ലേവറാണ്. പിന്നെ ഇതാ ഞാൻ പറഞ്ഞ ഞാൻ ചേർക്കുന്ന ഒരു എക്സ്ട്രാ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത്, ഒരു കപ്പ് അരിക്കാണെങ്കിൽ ഒരു 5 ചെറിയ മീഡിയം സൈസ് വെളുത്തുള്ളിയും ഒരു 3 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ച് വെച്ചേക്കുവായത്. പിന്നെ ഇച്ചിരി മല്ലിയില കുറച്ചേ ഇടുള്ളൂ, ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ടാച്ചാൽ മതി. പക്ഷെ മല്ലിയിലയ്ക്ക് ഒരു ഫ്ലേവറുണ്ട്, രമ്പയാന്നു കുറച്ചുകൂടെ നല്ല ഫ്ലേവർ വരുന്നത്, അപ്പം രമ്പ മതി. പിന്നെ ഇതിൻ്റെ കൂടെ ഞാനൊരു ടൊമാറ്റോയും കൂടെ ചേർക്കും, ഒരു വലിയ ടൊമാറ്റോ. അതിപ്പോൾ ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടില്ല, എൻ്റെ ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ ഞാൻ അത് ഒരു ടൊമാറ്റോ കുഞ്ഞായിട്ട് അരിഞ്ഞത് ഒരെണ്ണം കൂടെ വേണം. ഇനി നമുക്ക് നെയ്ച്ചോറിലോട്ട് പോവാം. ഞാനിത് മാറ്റുന്ന കണ്ടപ്പോഴേ മനസ്സിലായല്ലോ അല്ലേ എന്തിനാന്ന്. മട്ടന് ചെറിയ തീ മതി, അന്നേരം ഇപ്പുറം ഇരുന്ന് വെന്താൽ മതി. ഇനി ഞാൻ ചട്ടി വെച്ചേക്കുവാ. ഇനി എന്നാന്നോ, നമുക്ക് ഇതിനകത്ത് വേറെ ഒന്നുമില്ല, നെയ്യാ ഫസ്റ്റ് ഉപയോഗിക്കാൻ പോകുന്നേ. ആദ്യം എന്നാന്നോ, ഒരു ഇച്ചിരി നെയ്യ് ഒഴിച്ചേച്ചാൽ മതി. കാര്യം എന്നാന്ന് വെച്ചാൽ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറക്കണം, അതിനൊരു ഇച്ചിരി നെയ്യ് ആദ്യം ഒഴിച്ചു കൊടുക്കണം. ഒരു സ്പൂണാണ് ഞാനിപ്പോൾ ഒഴിച്ചേക്കുന്നത്. ഇനിയിപ്പോൾ ഈ പറഞ്ഞ കൂട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഒന്ന് വറുത്ത് വെക്കാനായിട്ട് അപ്പത്തേക്ക് നെയ്യൊന്ന് ചൂടാവട്ടെ. രണ്ടാമത്തെ പ്രഷർ വരുന്നേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണല്ലോ, ചേട്ടനെ നനയ്ക്ക് വിടാതെ അനങ്ങുകയില്ല.
ഇനി തീ നല്ലതായിട്ട് കുറച്ചിരിക്കുക കേട്ടോ. എനിക്ക് എന്നാന്ന് വെച്ചാൽ ഈ മട്ടനോട് അത്ര വിശ്വാസം പോരാ. ചില സമയം അങ്ങനെയാണെങ്കിൽ വേവുകയില്ല. അന്നേരം പിന്നെയും നമ്മൾ ഈ പ്രഷറെല്ലാം പിന്നെയും കളഞ്ഞേച്ച് പിന്നെ നോക്കുമ്പോൾ പിന്നെയും വേവുകയില്ല, പിന്നെയും നമ്മൾ വെക്കണം. അത് മെനക്കെട്ട ഏർപ്പാടാ. അതുകൊണ്ട് എന്നാ ഇപ്പം ചെറിയ തീയിലാ രണ്ടാമത്തെ പ്രഷർ വന്നേ. അന്നേരം ഒരു പ്രഷറും കൂടെ എടുക്കാം. ചെറിയ തീയിൽ നല്ല പ്രഷർ കയറിയിട്ട് അങ്ങ് ഓഫ് ചെയ്യാം. അന്നേരം പിന്നെ ഇരുന്ന് ആ ചൂടോടുകൂടി കുറച്ചുകൂടി ഒന്ന് വേവും. പിന്നെ വെന്തില്ല എന്നുണ്ടെങ്കിലേ നമുക്ക് ഒരു പ്രഷറും കൂടെ എടുക്കാം, അല്ല നിവൃത്തിയില്ല. അപ്പോൾ നമുക്ക് എന്നാ ചെയ്യണ്ടേ, നമ്മുടെ നെയ്യ് നല്ലതായിട്ട് മൂത്ത നല്ല ചൂടായി. അതിനകത്തോട്ട് ആദ്യം കുറച്ച് അണ്ടിപ്പരിപ്പ് ഇടത്തുള്ളൂ. അണ്ടിപ്പരിപ്പ് ഒരു ഏകദേശം മൂത്ത് കഴിയുമ്പോഴത്തേക്ക് കേട്ടോ, ഒരു ബ്രൗൺ ആവുമ്പോഴത്തേക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുത്താൽ മതി. ഈ മുന്തിരിങ്ങയ്ക്കുണ്ടല്ലോ ഒത്തിരി എന്നാ പറയുന്നത് മൂപ്പൊന്നുമില്ല, ഒരു ഇച്ചിരി വേഗം മൂത്ത് കിട്ടുന്ന ഒരു സാധനമാണ്. ഇതൊരു ഇച്ചിരി തീ ഒന്ന് കുറച്ച് വെച്ചേച്ച് ഞാനൊരു കാര്യം പറയട്ടെ, എന്നാന്നറിയോ, നമ്മൾ വറുക്കാൻ വെച്ചിരിക്കുന്ന ഉള്ളിക്കകത്തോട്ട് ഒരു ഇച്ചിരി ഉപ്പ് ഒന്ന് തിരുമ്മി വെക്കാമെങ്കിൽ പെട്ടെന്ന് ക്രിസ്പി ആവും. അതൊരു ടിപ്പാട്ടോ. ഇതിവിടെ ഇരിക്കട്ടെ. എൻ്റെ എന്നാ പറയുന്നത് ഇട്ടേക്കുന്ന അണ്ടിപ്പരിപ്പ് ഇച്ചിരി മൂത്തു. ഇനി ഇതിനകത്തോട്ട് ഞാനൊരു ഇച്ചിരി മുന്തിരിങ്ങ ഇടുക. ഇനി ഇത് ഇച്ചിരി നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഞാനിത് എടുക്കുക. ഇതിവിടെ ഇരിക്കട്ടെ. ഓൾറെഡി ഇതിനകത്തൊരു ഇച്ചിരി നെയ്യുണ്ട്, പക്ഷേ എന്നാലും ഒരു അര ടീസ്പൂൺ നെയ്യും കൂടെ ഞാൻ ഒഴിക്കുക. ടേബിൾ സ്പൂൺ നെയ്യാന്നേ, സോറി. ഇനി ഇതിനകത്ത് എന്നാ ചെയ്യാൻ പോകുന്നതെന്നറിയോ, നമ്മൾ തിരുമ്മി വെച്ചേക്കുന്ന ഉള്ളിയില്ലേ അതിനകത്തോട്ട് ഇടാൻ പോവാം. എന്തായാലും നെയ്യ് ഓൾറെഡി നല്ല എന്നാ മൂത്തി നല്ല തിളച്ച് നല്ല ചൂടായിട്ട് തന്നെ ഇരിക്കുന്നേ. അന്നേരം ഞാൻ ഈ ഉള്ളി ഇടുക. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇന്ന് ഒരു ഡ്രിങ്ക്, അതായത് തെറ്റിദ്ധരിക്കരുത്, നല്ലൊരു എന്നാ പറയുന്നത് ഒരു ജ്യൂസാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അതൊരു സ്പെഷ്യൽ ജ്യൂസാണ്. അത് ഈ പറഞ്ഞ കൂട്ട് ലീച്ചിൻ്റെ ജ്യൂസാണ് ഞാൻ ചെയ്യുന്നത്. അതെങ്ങനെ പഠിച്ചു എന്നല്ലേ, ഓ ഞാനൊരു ലീച്ചിൻ്റെ മരം എൻ്റെ വീട്ടിൽ വെച്ചു. അവസാനം ആ മരത്തിനോട് ഞാൻ ചെന്ന് പറഞ്ഞു, ഇനി കായ്ച്ചില്ലെങ്കിൽ ഞാൻ വെട്ടിക്കളയും എന്ന് പറഞ്ഞപ്പോൾ ചിലപ്പം ഞാൻ പറഞ്ഞെന്നെ പേടിച്ചിട്ടായിരിക്കും പിറ്റേ കൊല്ലം അത് കാച്ചു കേട്ടോ. കാച്ചപ്പത്തേക്ക് എന്നാ പറ്റി, ഞാൻ അതിൽ നിന്നൊരു ജ്യൂസ് ഉണ്ടാക്കാൻ പഠിച്ചതാ കേട്ടോ. അതിനകത്ത് വലിയ വ്യത്യാസമൊന്നുമില്ല. ഈ പറഞ്ഞ കൂട്ട് എന്നാ പറയുന്ന ഒരു ഇച്ചിരി ഇച്ചിരി സാധനങ്ങളൊക്കെ ചേർക്കണം. അത് ഞാൻ ഇപ്പം പറഞ്ഞു തന്നാൽ നിങ്ങൾ ആ ജ്യൂസ് കാണുമല്ലോ, അന്നേരം കണ്ടാൽ മതി.
ഇനി എൻ്റെ മട്ടണ് നല്ലൊരു വിസിൽ വരുന്നുണ്ട്. ഞാൻ ഇനി ഈ ചേട്ടനെ ശല്യം ചെയ്യേല, ഞാനങ്ങ് ഓഫ് ചെയ്യുക. ഉള്ളിയും വറുത്ത് കോരി കേട്ടോ അന്നേരം. ഇനി ചെയ്യാൻ പോകുന്നത്, ഞാൻ ഇച്ചിരി നമ്മുടെ അരിയില്ലേ, അരി വറക്കണം. അതിന് മുന്നെയാ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന 2 സവാള ഇതിനകത്തോട്ട് ഇടണം. എന്നേച്ച് ഒരു ഇച്ചിരി ഇച്ചിരി നെയ്യ് കേട്ടോ. നെയ്ച്ചോറല്ലേ, അന്നേരം പിന്നെ ഞാൻ ഒത്തിരി ഒന്നും ഒറ്റയടിക്ക് ചേർക്കുകയില്ല, ഒരു ഇച്ചിരി ഇച്ചിരി ചേർക്കത്തുള്ളൂ. ഈ ഉള്ളി വഴറ്റുന്ന സമയത്ത് ഒരു ഇച്ചിരി പട്ട, ഒരു കഷ്ണം പട്ട മതി, ഒത്തിരി സ്പൈസസ് വേണ്ട. 2-3 ഏലക്ക, പിന്നെ ഒരു 2-3 ഗ്രാമ്പു. ഇനി ഒരു ഇച്ചിരി നേരം എന്നാന്നോ ആ ഉള്ളിയുടെ നീറ്റലൊന്ന് മാറണം, അത്രേ ഉള്ളൂ, വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഒരു നീറ്റൽ മാറണം, അന്നേച്ചാൽ അത് ഒത്തിരി അങ്ങ് വെന്തു പോരുത്. ഇത് ഇച്ചിരി ഒന്ന് വാടി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്നില്ലേ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതിനകത്തിടണം. ഇപ്പം എൻ്റെ ഉള്ളി ഇച്ചിരി ഒന്ന് മൂത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തോട്ട് ഞാൻ ഈ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത് ഇതിനകത്തിടുക. ഇതിനും ഒരു പച്ചച്ചൊവ മാറണം. ഇപ്പം ഏകദേശം നമ്മുടെ എന്നാ പറയുന്നത് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടു, നമ്മുടെ വലിയ ഉള്ളി ആണെങ്കിൽ വഴറ്റ് കഴിഞ്ഞു. അന്നേരം ഉണ്ടല്ലോ ആ പച്ചച്ചൊവയൊന്ന് മാറി കഴിയുമ്പോഴത്തേക്ക് എന്നാ ചെയ്യുന്നേ, നമ്മുടെ ബസ്മതി ഇതിനകത്തോട്ട് ഇട്ടിട്ട് നല്ല ഫ്രൈ ചെയ്തെടുക്കണം. ഇതിപ്പോൾ എന്നാന്നറിയോ, അരി കഴുകി കുതിർത്ത് വെച്ചേക്കുന്നതാണ്. അതെപ്പോഴും അതങ്ങനെ തന്നെ ചെയ്യാവുള്ളൂ. അപ്പം എന്നാന്നറിയോ വ്യത്യാസം എന്നാന്ന് ചോദിച്ചാൽ, പണ്ട് മുതലേ അമ്മച്ചിമാർ അങ്ങനെയാ പറഞ്ഞു തന്നേക്കുന്നത്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു. ബാക്കിയൊന്നും അറിഞ്ഞൂടാ, അതിൻ്റെ സയൻസ് എന്നാന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയാൻ മേല.
ഇനി ഒരു ഇച്ചിരി നെയ്യ് ഒഴിച്ചു കൊടുക്കൂ, അന്നേരം ഇച്ചിരി മണം വരത്തുള്ളൂ. ഇച്ചിരി മുക്കാൽ സ്പൂണോളം ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എന്നാന്ന് വെച്ചാൽ അരി വേവാൻ സമയം തരണം എന്നറിയാലോ, ഞാൻ പറയാതെ തന്നെ. അന്നേരം വേറൊരു കാര്യവും കൂടെ ഞാൻ പറയാം. അരി വേവിച്ച് കഴിഞ്ഞ്, അതായത് ഇപ്പം അരി വറുത്തേച്ച് അത് ഞാൻ എന്നാ പറയുന്നത്, ഒരു കപ്പിന് 2 കപ്പ് വെള്ളം അങ്ങനെയൊക്കെ ഒഴിച്ച് ഞാനിത് നല്ല വേവിച്ചെടുക്കും. ഇതിനകത്ത് ഒരു കാര്യവും കൂടെ ഞാൻ എക്സ്ട്രാ ചേർക്കാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ, അരിയുടെ വെള്ളം അങ്ങോട്ട് തിളച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു ചെറിയ മീഡിയം സൈസ് ടൊമാറ്റോയും കൂടെ അരിഞ്ഞിടും. എന്നിട്ട് വേവും തോറും ഇളക്കും. എന്നാലേ ടൊമാറ്റോയുടെ കംപ്ലീറ്റ് ആ ഒരു എന്നാ പറയുന്നത് ഒരു ടേസ്റ്റില്ലേ ടൊമാറ്റോയുടെ, അതതിനകത്ത് ചേർത്തുള്ളൂ. അതുകൊണ്ട് ഇപ്പം ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നത്, അരി വറുത്ത് വേവിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും കാണാം. ഞാൻ എൻ്റെ അരി വേവിക്കുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്നാന്നറിയോ, ഇച്ചിരി ഞാൻ ആ തിളച്ച് വന്നപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ആ തക്കാളി ഇട്ടിട്ടുണ്ട്. പിന്നെയും ഈ പറഞ്ഞ പോലെ ഇച്ചിരി കൂടി അതൊന്ന് വേവാനുണ്ടേ. അന്നേരം ഞാൻ ഇച്ചിരി അതൊന്ന് അടച്ചിട്ട് ഇച്ചിരി ചെറിയ തീയിലൊക്കെ ഇരുന്ന് വെന്താലേ നമ്മുടെ നെയ്ച്ചോറ് ശരിയാവുള്ളൂ. ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ ലീച്ച് വെച്ചിട്ട് നമ്മളൊരു ജ്യൂസാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. ലീച്ച് ബേസിക്കലി ഒരു വൈറ്റ് കളർ അല്ലെന്നുണ്ടെങ്കിൽ ഒരു എന്നാ പറഞ്ഞ ഒരു പീച്ച്, ലൈറ്റ് പീച്ച് കളർ അതൊക്കെയാണ് കിട്ടുന്നത്. അപ്പം എന്നാ കോമ്പിനേഷനാണ് നമുക്കതിന് ചേർക്കാൻ പറ്റുന്നത് അതേപോലെയൊക്കെ ചേർത്തേച്ചാൽ മതി. ഇപ്പം ഞാനിവിടെ എന്നാന്ന് വെച്ചാൽ ഒരു വൈറ്റ് ലീച്ച് അല്ല, ഇതൊരു പീച്ച് കളറാണ്. പീച്ച് കളറിന് ഗ്രീൻ ഒട്ടും ചേരുകയില്ല എന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ ഫ്രിഡ്ജിനകത്ത് കിവിയേ ഉണ്ടായിരുന്നുള്ളൂ. അന്നേരം പിന്നെ ഞാൻ ഒന്നും ചെയ്യാനൊക്കത്തില്ലല്ലോ, കിവി വെച്ചേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ kiwi is the correct combination എന്നൊന്നും ഞാൻ പറയുകയില്ല. ഇപ്പം ഇതിനകത്തോട്ട് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നറിയാം, നമ്മുടെ ഒരു ഷേക്കർ എടുത്തേച്ച് അതിനകത്ത് ഒരു ഇച്ചിരി ഇഞ്ചിയും ഒരു ഇച്ചിരി എന്നാ പറയുന്ന ഒരു ലേശം നാരങ്ങാ നീരും കൂടി ചേർക്കണം. ഒരു ഗ്ലാസ്സിനാണെങ്കിൽ ഒരു 2-3 ഡ്രോപ്സ് മതിയാവും. ഇഞ്ചി നീരും ഒരു ഇച്ചിരി നാരങ്ങാ നീരും പിന്നെ നമ്മുടെ ലീച്ചിൻ്റെ ഇതിനകത്തോട്ട് ഇപ്പം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് കിവി ആയതുകൊണ്ട് ഇട്ടെന്നേ ഉള്ളൂ. അതല്ല കളർ കോമ്പിനേഷൻ ബെസ്റ്റ് കിട്ടുന്നതാണെങ്കിൽ അതിട്ടോളൂ. ഒരു ഹാഫ് പോർഷൻ ഒഴിച്ചേച്ച് പിന്നെ അടയ്ക്കാം. എന്നാത്തിനാന്നറിയോ, എൻ്റെ അരി ഒന്ന് ഇളക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും.
അരി ഇളക്കി അവിടെ ഇരിക്കട്ടെ. ഇനി ഇതിനകത്തോട്ട് ഐസ് വേണം എന്നുണ്ടെങ്കിൽ ഐസ് ഇടണം. ഞാൻ എന്തായാലും ഒന്ന് ഐസ് ഇടാം. ഇനി ഇച്ചിരിയും കൂടി ഒന്ന് നല്ലതായിട്ട് ഷേക്ക് ആക്കിയതിന് ശേഷം ബാക്കിയും കൂടെ ഒഴിക്കുക. ഒഴിച്ചേച്ച് ഒരു ഇച്ചിരി ലൈം സോഡയും കൂടെ ഇതിൻ്റെ മേളിൽ, എന്നാത്തിനാന്നറിയോ, ആ ഒരു എന്നാ പറയുക സോഡ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാന്നേ. കണ്ടോ? അപ്പം നല്ലതായിട്ട് ഇങ്ങനെ മേലെ ഇങ്ങനെ പതഞ്ഞ് ആ ഒരു സോഡ എഫക്റ്റോടുകൂടി കിട്ടും. ഇതിപ്പോൾ ശരിക്കും ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തെന്നേ ഉള്ളൂ. അതല്ല, ഗസ്റ്റ് വരുന്ന സമയത്ത് കൊടുത്താൽ മതിയെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇനിയിപ്പം ഞാൻ ബേസിക്കലി ഇതിനകത്ത് ഐസ് ഇട്ടേക്കുവാ. ഇനി ഞാൻ ഇച്ചിരി നേരം ഒന്ന് ഫ്രിഡ്ജ് വെക്കട്ടെ, അല്ലെ തണുക്കാതെ നമ്മൾ ജ്യൂസ് കൊടുത്താലുണ്ടല്ലോ ഒക്കത്തില്ല. വെക്കാൻ പോവാണേ. എൻ്റെ നെയ്ച്ചോറ് ഇതാന്നു. നെയ്ച്ചോറ് മട്ടൻ കറി ഈ പറഞ്ഞ കൂട്ട് ഞാൻ ദേ ഇങ്ങനെ ആക്കി നല്ല നാടൻ മട്ടൻ കറി നല്ല കൊഴുത്ത ചാറുമായിട്ട് ആക്കി വെച്ചേക്കുന്നത്.